Doctor A P J Abdul കലാമിൻ്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ. അപ്പോൾ ഇന്ന് വായിക്കാൻ പോകുന്നത് പാർട്ട് രണ്ടിൽ രണ്ടാണ്. കടപ്പാട് ഡി സി ബുക്സ്. ഷ്വാസിൽ നിന്നും രാമേശ്വരത്ത് വരുമ്പോഴൊക്കെ എൻ്റെ ജ്യേഷ്ഠൻ മുസ്തഫ കമൽ റെയിൽവേ സ്റ്റേഷൻ റോഡിലെ തൻ്റെ പലചരക്ക് കടയിൽ ചെറിയ സഹായത്തിന് എന്നെ ഇരുത്തിയിട്ട് അപ്രത്യക്ഷനാകും. പിന്നെ കുറേ മണിക്കൂർ കഴിഞ്ഞാവും അദ്ദേഹം തിരിച്ചു വരിക. എണ്ണ, ഉള്ളി, അരി എന്നിങ്ങനെ എല്ലാ സാധനങ്ങളും ഞാൻ വിൽക്കും. എന്നാൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന വസ്തുക്കൾ സിഗരറ്റും ബീഡിയുമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഈ പാവങ്ങൾ തങ്ങൾ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ പണം ഇങ്ങനെ പുകച്ചു കളയുന്നത് എന്തിനാണെന്ന് അപ്പോഴൊക്കെ ഞാൻ വിസ്മയിക്കുമായിരുന്നു. മുസ്തഫയിൽ നിന്ന് ഊരിപ്പോന്നു കഴിഞ്ഞാൽ അനുജൻ കാസിം മുഹമ്മദ് പന്തൽ പോലെ കെട്ടിയുണ്ടാക്കിയ തൻ്റെ കൊച്ചു കടയിൽ എന്നെ പിടിച്ചിരുത്തും. അവിടെ ഞാൻ വിറ്റിരുന്നത് കടൽ കക്കകൾ കൊണ്ടുണ്ടാക്കിയ കൗതുക വസ്തുക്കളായിരുന്നു. സെൻറ്റ് ജോസഫിൽ reverend father T N Sequeira എന്ന ഒരു അധ്യാപകനെ കിട്ടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഇംഗ്ലീഷ് അധ്യാപകനായിരുന്ന അദ്ദേഹം തന്നെയായിരുന്നു ഞങ്ങളുടെ ഹോസ്റ്റൽ വാർഡൻ. മൂന്ന് നിലകളുള്ള ആ ഹോസ്റ്റൽ കെട്ടിടത്തിൽ ഞങ്ങൾ ഏതാണ്ട് നൂറ് പേരാണ് താമസിച്ചിരുന്നത്. കയ്യിലൊരു ബൈബിളും പിടിച്ച് റെവറൻസ് ഫാദർ എല്ലാ രാത്രിയിലും ഓരോ വിദ്യാർത്ഥിയെയും സന്ദർശിക്കും. അദ്ദേഹത്തിൻ്റെ ചൈതന്യവും ക്ഷമയും അപാരമായിരുന്നു. അങ്ങേയറ്റം ദയാലുവായിരുന്ന അദ്ദേഹം വിദ്യാർത്ഥികളുടെ ഏറ്റവും ചെറിയ ആവശ്യങ്ങൾ പോലും ശ്രദ്ധ കാട്ടി. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ദീപാവലി നാളിൽ ഹോസ്റ്റലിലെ ചുമതലയുള്ള ബ്രദറും ഭക്ഷണശാലയിലെ സന്നദ്ധ സേവകരും ഓരോ മുറിയും സന്ദർശിച്ച് അനുഷ്ഠാനപരമായ കുളിക്കായി നല്ല എള്ളെണ്ണ വിതരണം നടത്തിയിരുന്നു. സെൻറ്റ് ജോസഫ് കാമ്പസിൽ ഞാൻ പാർത്തിരുന്ന നാല് വർഷക്കാലം എൻ്റെ മുറിയിൽ മറ്റ് രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. ശ്രീരംഗത്തു നിന്നുള്ള ഒരു യാഥാസ്ഥിതിക അയ്യങ്കാരായിരുന്നു ഒരാൾ, മറ്റേയാൾ കേരളത്തിൽ നിന്നുള്ള ഒരു സുറിയാനി ക്രിസ്ത്യാനിയും. ഞങ്ങൾ മൂവരും അത്യന്തം രസകരമായിട്ടാണ് അവിടെ ഒരുമിച്ച് കഴിഞ്ഞുകൂടിയിരുന്നത്. ഹോസ്റ്റലിലെ മൂന്നാം വർഷം ഞാൻ സസ്യഭക്ഷണ വിഭാഗം സെക്രട്ടറിയായിരിക്കെ ഒരു ഞായറാഴ്ച ഞങ്ങൾ റെക്ടറായ റെവറൻസ് ഫാദർ കളത്തിലിനെ ഉച്ചയൂണിന് ക്ഷണിച്ചു. ഞങ്ങളുടെ വൈവിധ്യമാർന്ന ഭക്ഷണ പാരമ്പര്യങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത വിശിഷ്ട ഭോജ്യങ്ങളെയാണ് തയ്യാറാക്കിയിരുന്നത്. എന്നാൽ ഇതിൻ്റെ പരിണതഫലം തികച്ചും അപ്രതീക്ഷിതമായിപ്പോയി. എങ്കിലും ഞങ്ങളെ പ്രശംസിക്കുന്നതിൽ റെവറൻസ് ഫാദർ ഒട്ടും പിശുക്ക് കാട്ടിയില്ല. കുട്ടികളുടേതുപോലുള്ള ആവേശത്തോടെ ഞങ്ങൾ നടത്തിയ കലപില സംഭാഷണങ്ങളിൽ പങ്കുചേർന്ന റെവറൻസ് ഫാദർ കളത്തിലുമായി ചെലവഴിച്ച ഓരോ നിമിഷവും ഞങ്ങൾക്ക് തികച്ചും ആസ്വാദ്യകരമായി. ഞങ്ങൾക്കെല്ലാവർക്കും അവിസ്മരണീയമായൊരു സംഭവമായിരുന്നു അത്. ദാനം ചെയ്യുന്നത് അസാധ്യകരമായി കരുതുക എന്ന് ജനങ്ങളെ ഉദ്ബോധിപ്പിച്ച കാഞ്ചി പരമാചാര്യരുടെ യഥാർത്ഥ പിൻഗാമികളായിരുന്നു സെൻറ്റ് ജോസഫിലെ എൻ്റെ ഗുരുനാഥന്മാർ. ഞങ്ങളുടെ ഗണിതശാസ്ത്ര അധ്യാപകരായിരുന്ന പ്രൊഫസർ തോതാത്രി അയ്യങ്കാരും പ്രൊഫസർ സൂര്യനാരായണ ശാസ്ത്രിയും ക്യാമ്പസിലൂടെ ഒന്നിച്ചു നടക്കുന്നതിൻ്റെ സ്പഷ്ടമായ ഓർമ്മകൾ എന്നെ ഇന്നും ആവേശം കൊള്ളിക്കുന്നു. സെൻറ്റ് ജോസഫിലെ അവസാന വർഷ വിദ്യാർത്ഥിയായിരിക്കെയാണ് എനിക്ക് ആംഗലേയ സാഹിത്യത്തിൽ താല്പര്യം ജനിക്കുന്നത്. അങ്ങനെ ഐതിഹാസിക സാഹിത്യ സൃഷ്ടികൾ ഞാൻ വായിക്കാൻ തുടങ്ങി. വൈദേശിക പശ്ചാത്തലമാണുള്ളതെങ്കിലും ടോൾസ്റ്റോയി, സ്കോട്ട്, ഹാർഡി എന്നിവരോടാണ് എനിക്ക് സവിശേഷമായൊരു അഭിരുചി ഉണ്ടായിരുന്നത്. പിന്നീട് ഞാൻ തത്ത്വചിന്താപരമായ ചില രചനകളിലേക്ക് തിരിഞ്ഞു. ഏതാണ്ടിക്കാലത്താണ് ഊർജതന്ത്രത്തിൽ എനിക്ക് വലുതായ താൽപര്യം ജനിക്കുന്നത്. പ്രൊഫസർ ചിന്നദുരൈയും പ്രൊഫസർ കൃഷ്ണമൂർത്തിയും നൽകിയ പരമാണുവിലെ സൂക്ഷ്മകണികകളെക്കുറിച്ചുള്ള ഊർജതന്ത്രപാഠങ്ങൾ പുതിയ ചില വികിരണസ്വഭാവമുള്ള മൂലകങ്ങളുടെ അർദ്ധായുസ്സിനെക്കുറിച്ചും വികിരണം വഴിയുള്ള വസ്തുക്കളുടെ നാശത്തെക്കുറിച്ചുമുള്ള ആശയങ്ങൾ എൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു. അണുവിലുള്ള സൂക്ഷ്മകണങ്ങളിൽ മിക്കവയും അസ്ഥിരങ്ങളാണെന്നും ഒരു നിശ്ചിത സമയത്തിനു ശേഷം അവ വിഘടിച്ച് മറ്റ് കണങ്ങളായിത്തീരുമെന്നുമൊക്കെ രാമേശ്വരത്തെ എൻ്റെ ശാസ്ത്രാധ്യാപകനായിരുന്ന ശിവസുബ്രഹ്മണ്യ അയ്യങ്കാർ ഒരിക്കൽ പോലും പഠിപ്പിച്ചിട്ടില്ല. ഇതെല്ലാം ഞാൻ അറിയുന്നത് ആദ്യമായിട്ടായിരുന്നു. പക്ഷേ നാശം എന്നത് സംയുക്തസ്വഭാവമുള്ള എല്ലാ വസ്തുക്കളുടെയും സഹജസ്വഭാവമാണെന്നും ആകയാൽ ഉത്സാഹപൂർവം പരിശ്രമിച്ചുകൊള്ളണമെന്നും പഠിപ്പിച്ചപ്പോൾ ഇതേ കാര്യത്തെക്കുറിച്ച് തന്നെയായിരുന്നില്ലേ അദ്ദേഹം സംസാരിച്ചിരുന്നത്? മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റുന്ന ഒരു കാര്യമായി ചിലർ ശാസ്ത്രത്തെ കാണാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ വിസ്മയിക്കുന്നു. എൻ്റെ കാഴ്ചപ്പാടിൽ ശാസ്ത്രത്തിൻ്റെ പാതകൾക്ക് എന്നും മനുഷ്യഹൃദയങ്ങളിലൂടെ കടന്നുപോകാൻ കഴിയും. എനിക്ക് ശാസ്ത്രം എന്നത് ആത്മീയ സമ്പന്നതയിലേക്കും ആത്മസാക്ഷാത്കാരത്തിലേക്കുമുള്ള പാതയാണ്. യുക്തിഭദ്രമായ ശാസ്ത്രചിന്തയുടെ പ്രഭവകേന്ദ്രങ്ങൾ പോലും യക്ഷിക്കഥകൾക്ക് വിളനിലമാകുന്നു. പ്രപഞ്ച ശാസ്ത്രത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളുടെ വലിയൊരു വായനക്കാരനായ ഞാൻ ആകാശവസ്തുക്കളെക്കുറിച്ചും വായിച്ചാസ്വദിക്കാറുണ്ട്. എൻ്റെ പല സുഹൃത്തുക്കളും ബഹിരാകാശ യാത്രകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ജ്യോതിഷത്തിലേക്ക് വഴുതി വീഴും. നമ്മുടെ സൗരയൂഥത്തിലെ വിദൂര ഗ്രഹങ്ങൾക്ക് മനുഷ്യർ ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാണെന്ന് സത്യമായി എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു കലയെന്ന നിലയിൽ ഞാൻ ജ്യോതിഷത്തിന് എതിരല്ല. പക്ഷേ ശാസ്ത്രത്തിൻ്റെ മുഖംമൂടിയണിഞ്ഞു വന്ന് സ്വീകാര്യത അവകാശപ്പെട്ടാൽ ഞാനതിനെ തിരസ്കരിക്കും. ഈ ഗ്രഹങ്ങൾക്കും താരാഗണങ്ങൾക്കും എന്തിന് ഉപഗ്രഹങ്ങൾക്ക് പോലും മനുഷ്യൻ്റെ മേൽ സ്വാധീനം ചെലുത്താനാകുമെന്ന ഈ അന്ധവിശ്വാസങ്ങൾ എങ്ങനെ ഉണ്ടായി എന്ന് എനിക്കറിഞ്ഞുകൂടാ. അങ്ങേയറ്റം ആത്മനിഷ്ഠമായ നിഗമനങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാനായി ഉണ്ടാക്കിയിരിക്കുന്ന പ്രപഞ്ചഗോളങ്ങളുടെ സൂക്ഷ്മചലനങ്ങളെ സംബന്ധിച്ച സങ്കീർണമായ കണക്കുകൂട്ടലുകൾ കേവലം യുക്തിരഹിതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ കാഴ്ചപ്പാടിൽ ഈ ഭൂഗോളമാണ് ഏറ്റവും ശക്തിമത്തും ഊർജ്ജസ്വലവുമായ ഗ്രഹം. പാരഡൈസ് ലോസ്റ്റ് എന്ന ഐതിഹാസിക കാവ്യത്തിൻ്റെ പുസ്തകത്തിൽ എട്ടിൽ ജോൺ മിൽട്ടൺ അതിമനോഹരമായി പറയും പോലെ, സൂര്യാ, നീ ലോകത്തിൻ്റെയും താരാഗണങ്ങളുടെയും നടുസ്ഥായിയാണെന്നിരുന്നാലും ഈ ഭൂഗോളം അത്ര ഉറച്ചതായി കാണപ്പെടുന്നുണ്ടെങ്കിലും യുക്തമാം മൂന്ന് ചലനരീതിയിലിവ ചരിച്ചാലെന്ത്? ഈ ഗോളത്തിൻ്റെ ഏതു കോണിൽ ചെന്നാലും അവിടെ ചലനവും ജീവനുമുണ്ട്. പാറകൾ, ലോഹം, തടി, കളിമണ്ണ് എന്നിങ്ങനെ പ്രത്യക്ഷത്തിൽ അചേതനമായ വസ്തുക്കളിൽ പോലും നിഗൂഢമായ ചലനം കുടികൊള്ളുന്നു. അതെ, ഓരോ അണുകേന്ദ്രത്തിനു ചുറ്റുമായി നടന്നുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണുകളുടെ അവിരാമമായ നൃത്തം അണുകേന്ദ്രം അവയുടെ മേൽ സ്ഥാപിച്ചിരിക്കുന്ന ബന്ധനത്തോടുള്ള പ്രതികരണത്തിൽ നിന്നുമാണ് ഈ ചലനം ഉത്ഭവിക്കുന്നത്. വൈദ്യുത ബലം കൊണ്ടുള്ള ഈ ബന്ധനമാകട്ടെ അവയെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് നിർത്താനാണ് ശ്രമിക്കുക. ഇലക്ട്രോണുകളാകട്ടെ അല്പം ഊർജം കൈവശമുള്ള മറ്റാരെയും പോലെ ബന്ധനങ്ങളെ വെറുക്കുന്നു. അണുകേന്ദ്രത്തിന്റെ ആകർഷണ ബലം എത്ര കണ്ട് കൂടുന്നുവോ അത്ര കണ്ട് ഇലക്ട്രോണുകളുടെ ഭ്രമണവേഗം കൂടും. യഥാർത്ഥത്തിൽ അണുക്കളിലെ ഇലക്ട്രോണുകളുടെ ഈ തടവിന്റെ ഫലമായി ഒരു സെക്കൻഡിൽ ആയിരം കിലോമീറ്റർ എന്ന അതിഭീമമായ പ്രവേഗങ്ങൾ വരെ ഉണ്ടാകാറുണ്ട്. അതിവേഗം കറങ്ങുന്ന ഫാൻ ഒരു തകിട് പോലെ കാണപ്പെടാറുണ്ടല്ലോ. ഇതുപോലെയാണ് ഈ ഉന്നത പ്രവേ പ്രവേഗങ്ങൾ അണുവിനെ ദൃഢമായൊരു ഗോളത്തെ പോലെ തോന്നിപ്പിക്കുന്നത്. ഈ അണുക്കളെ കൂടുതൽ ശക്തമായി മർദ്ദിച്ചൊതുക്കുവാൻ ബുദ്ധിമുട്ടാണ്. ഇതാണ് ദ്രവ്യത്തിന് അതിൻ്റേതായ ഖരസ്വഭാവം നൽകുന്നത്. അങ്ങനെ എല്ലാ എല്ലാ ഖരവസ്തുക്കളുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ധാരാളം സ്ഥലം ഒഴിഞ്ഞുകിടക്കുന്നു. മാത്രമല്ല, എല്ലാ നിശ്ചല വസ്തുക്കളുടെയും അന്തരംഗത്തിൽ മഹത്തായ ചലനങ്ങളുണ്ട്. നമ്മുടെ നിലനിൽപ്പിൻ്റെ ഓരോ നിമിഷത്തിലും ഈ ഭൂമുഖത്ത് മഹത്തായ ശിവതാണ്ഡവം നടക്കുന്നു എന്നതുപോലെയാണ് ഇതും. ജോസഫിൽ ബി എസ് സി ബിരുദ പഠനത്തിന് ചേർന്നപ്പോൾ ഉന്നത പഠനത്തിനുള്ള മറ്റൊരു മാർഗത്തെക്കുറിച്ച് എനിക്ക് അറിവുണ്ടായിരുന്നില്ല. ഒരു ശാസ്ത്ര വിദ്യാർത്ഥിക്ക് എത്തിപ്പിടിക്കാവുന്ന തൊഴിൽ സാധ്യതകളെക്കുറിച്ചും എനിക്ക് വിവരമുണ്ടായിരുന്നില്ല. ബി എസ് സി കിട്ടിക്കഴിഞ്ഞാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഫിസിക്സ് എൻ്റെ വിഷയമായിരുന്നില്ല എന്ന്. എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് ഞാൻ എഞ്ചിനീയറിംഗിൽ ചേരണമായിരുന്നു. വേണമെങ്കിൽ വളരെ മുമ്പ് തന്നെ ഇന്റർമീഡിയറ്റ് കഴിഞ്ഞാലുടൻ എനിക്ക് എഞ്ചിനീയറിംഗിൽ ചേരാമായിരുന്നു. വൈകി ചെയ്യുന്നത് ഒരിക്കലും ചെയ്യാത്തതിനേക്കാൾ നല്ലതാണല്ലോ എന്ന് ഞാൻ സ്വയം പറഞ്ഞു. അങ്ങനെ ഈ വളഞ്ഞ വഴിയൊക്കെ താണ്ടിയ ശേഷമാണ് അക്കാലത്ത് ദക്ഷിണേന്ത്യയിലെ സാങ്കേതിക പഠനത്തിൻ്റെ കിരീടമണിയായി അറിയപ്പെടുന്ന Madras Institute of Technology M I ടിയിൽ ഞാൻ പ്രവേശനത്തിന് അപേക്ഷ നൽകുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ പട്ടികയിൽ ഞാൻ സ്ഥാനം പിടിച്ചെങ്കിലും ഈ പ്രശസ്ത സ്ഥാപനത്തിലേക്കുള്ള പ്രവേശനം വളരെ പണച്ചിലവുള്ളൊരു കാര്യമായിരുന്നു. ഇതിനു വേണ്ടി വരുന്ന ആയിരത്തോളം രൂപ ഉണ്ടാക്കാൻ എൻ്റെ പിതാവിന് കഴിവുണ്ടായിരുന്നില്ല. എന്നാൽ ഈ നിർണായക സന്ദർഭത്തിൽ എൻ്റെ സഹോദരി സുഹ്റ എൻ്റെ പിന്നിൽ ഉറച്ചു നിന്നു. തൻ്റെ സ്വർണ്ണവളകളും മാലകളും പണയം വെച്ച് എൻ്റെ സഹോദരി ആവശ്യത്തിനുള്ള പണമുണ്ടാക്കി തന്നു. എന്നെ വിദ്യാസമ്പന്നനായി കാണാനുള്ള അവരുടെ ദൃഢനിശ്ചയവും എൻ്റെ കഴിവിലർപ്പിച്ച വിശ്വാസവും എന്നെ ആഴത്തിൽ സ്പർശിച്ചു. എൻ്റെ സ്വന്തം സമ്പാദ്യം കൊണ്ട് പെങ്ങളുടെ വളകൾ പണയത്തിൽ നിന്ന് എടുക്കണമെന്ന് ഞാൻ അപ്പോൾ തന്നെ ഒരു ദൃഢനിശ്ചയമെടുത്തു. ഏറ്റവും നന്നായി പഠിച്ച് ഒരു സ്കോളർഷിപ്പ് നേടുക മാത്രമായിരുന്നു ആ സമയത്ത് പണം നേടാനുള്ള ഏക മാർഗം. അങ്ങനെ സർവശക്തിയോടും കൂടെ ഞാൻ മുന്നോട്ട് പോയി. എം ഐ ടിയിൽ എന്നെ ഏറ്റവും കൂടുതൽ ആവേശം കൊള്ളിച്ചത് അവിടെ പ്രദർശിപ്പിച്ചിരുന്ന രണ്ട് പഴയ വിമാനങ്ങളാണ്. പറക്കൽ യന്ത്രത്തിൻ്റെ വിവിധ ഉപസംവിധാനങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാനായി സ്ഥാപിച്ചിരുന്നതായിരുന്നു അവ. എനിക്കവയോട് അസാധാരണമായ ആകർഷണം തോന്നി. മറ്റ് വിദ്യാർത്ഥികൾ ഹോസ്റ്റലിലേക്ക് മടങ്ങിയതിനു ശേഷവും ദീർഘനേരത്തേക്ക് അവയുടെ സമീപത്ത് ഞാൻ ഇരിക്കുമായിരുന്നു. ഒരു പക്ഷിയെപ്പോലെ അനന്തവിഹായസിൽ സ്വച്ഛന്തം പാറി നടക്കുവാനുള്ള മനുഷ്യൻ്റെ ഇച്ഛാശക്തിയെ സ്തുതിച്ചുകൊണ്ട്. ആദ്യ വർഷം പൂർത്തിയായതിനു ശേഷം ഏതെങ്കിലും ഒരു സവിശേഷ ശാഖ തിരഞ്ഞെടുക്കേണ്ടി വന്നപ്പോൾ ഞാൻ സ്വമേധയാ തന്നെ വ്യോമ സാങ്കേതിക വിദ്യ, എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് തിരഞ്ഞെടുത്തു. ഇപ്പോൾ ലക്ഷ്യം എൻ്റെ മനസ്സിൽ വളരെ വ്യക്തമായിരുന്നു. ഞാൻ വിമാനം പറത്താൻ പോവുകയാണ്. അക്കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പായിരുന്നു. എൻ്റെ എളിയ ചുറ്റുപാടുകൾ ഉയർത്തുന്ന അനിശ്ചിതത്വത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിട്ടുകൂടി ഏകദേശം ഈ സമയത്ത് തന്നെ വിവിധ തരത്തിലുള്ള ആളുകളുമായി ആശയവിനിമയം നടത്താനുള്ള പ്രത്യേക ശ്രമങ്ങളും ഞാൻ ആരംഭിച്ചിരുന്നു. അവിടെ തിരിച്ചടികളും നിരാശകളും തകരാറുകളുമൊക്കെ ഉണ്ടായി. എങ്കിലും അവ്യക്ത മേഖലകളിലൂടെയുള്ള ഈ പ്രയാണവേളയിൽ പിതാവിൻ്റെ പ്രോത്സാഹജനകമായ വാക്കുകളാണ് എന്നെ ഉറ ഉറപ്പിച്ചു നിർത്തിയത്. മറ്റുള്ളവരെ അറിയുന്നവൻ പഠിപ്പുള്ളവനാണ്. എന്നാൽ തന്നെ തന്നെ അറിയുന്നവനാണ് ബുദ്ധിമാൻ. ബുദ്ധി കൂടാതെയുള്ള അറിവ് നിഷ്പ്രയോജനമാണ്. എം ഐ ടിയിലെ എൻ്റെ പഠനകാലത്ത് മൂന്ന് അധ്യാപകർ എൻ്റെ ചിന്തകളെ രൂപപ്പെടുത്തി. പിൽക്കാലത്ത് എൻ്റെ പ്രൊഫഷണൽ ജീവിത സൗധം കെട്ടിപ്പടുത്തത് അവരുടെ സംയുക്ത സംഭാവനകളാൽ തീർത്ത അടിത്തറയിലായിരുന്നു. Professor Sponder, professor K A V Pandala, professor Narasimha Rao എന്നിവരായിരുന്നു അവർ. തികച്ചും തനതായ വ്യക്തിത്വങ്ങൾക്കുടമകളായിരുന്നുവെങ്കിലും പൊതുവായ ഒരു കഴിവ് അവർക്കുണ്ടായിരുന്നു. ബുദ്ധിപരമായ തീക്ഷ്ണതയും അക്ഷീണമായ ഉത്സാഹശീലവും കൊണ്ട് തങ്ങളുടെ വിദ്യാർത്ഥികളുടെ ബൗദ്ധിക വിശപ്പ് ശമിപ്പിക്കാനുള്ള ശേഷി. അടുത്ത ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. നന്ദി, നമസ്കാരം.